ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Thekku Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പ്രിയ പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. 6 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം സംസ്ഥാനം അതുവരെ കാണാത്ത ഒരു ദുരന്തത്തിന് നിലമ്പൂർ സാക്ഷ്യം വഹിച്ചു. പോത്തുകല്ല് പഞ്ചായത്തിലെ കവളപ്പാറയിൽ 59 പേരുടെ ജീവനെടുത്ത കവളപ്പാറ ദുരന്തം. 6 വർഷങ്ങൾ പിന്നിടുമ്പോഴും സംസ്ഥാനവും നിലമ്പൂരും ഇന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ ദിവസമായി ഓഗസ്റ്റ് 8 മാറുകയാണ്. കവളപ്പാറ ദുരന്തത്തിൽ പൊലിഞ്ഞ മനുഷ്യജീവനുകൾക്ക് ബാഷ്പാഞ്ജലി. നിലമ്പൂർ മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി TM സതീശനെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ പിടികൂടാനായത് ശാസ്ത്രീയമായ അന്വേഷണങ്ങളിലൂടെ. ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് അഴിമതിയെന്ന് എടക്കരയിൽ DYFI ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് അംഗം TP Haris പ്രതിയായ നിക്ഷേപക തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. മലപ്പുറം ക്രൈംബ്രാഞ്ച് DYSP അലവിക്കാണ് അന്വേഷണ ചുമതല.
നിലമ്പൂരിലെ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധം. വികസന സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണു തുറപ്പിക്കൽ സമരം നടത്തി. വിശദമായ വാർത്തകൾ നോക്കാം. നിലമ്പൂർ മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി ടി.എം. സതീശനെയാണ് പ്രത്യേക അന്വേഷണ സംഘം മഞ്ചേരിയിൽ നിന്നും ഇന്ന് രാവിലെ പിടികൂടിയത്. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിൽ. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ ടി.എം. സതീശനാണ് മോഷണത്തിന് മൂന്നാം ദിനം പിടിയിലായത്. ഇന്ന് രാവിലെ മഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ പിടികൂടിയത്. ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചൊവ്വാഴ്ച രാത്രി 10:30-നാണ് ക്ഷേത്രത്തിലെ മാരിയമ്മൻ ശ്രീകോവിലിന് മുൻപിലെ ഭണ്ണാരം കുത്തിത്തുറന്ന് പണം കവർന്നത്. മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ CCTVയിൽ വ്യക്തമായി പതിഞ്ഞിരുന്നു. മുഖംമൂടി ധരിച്ചാണ് മോഷണം നടത്തിയത്. ഒരു മാസം മുമ്പ് നിലമ്പൂരിലെത്തിയ പ്രതി രണ്ടാഴ്ചയായി വീട്ടിക്കുത്ത് റോഡിലെ ബാർ ഹോട്ടലിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. മോഷണശേഷം രാത്രി തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി പിന്നീട് കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലായി സഞ്ചരിച്ചു. പിടികൂടുമ്പോൾ 6000 രൂപയും പോലീസ് പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ജ്വല്ലറി മോഷണമടക്കം നിരവധി മോഷണ കേസുകളിൽ ഇയാൾ പ്രതിയാണെന്ന് നിലമ്പൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കൽ പറഞ്ഞു. മറ്റൊരു കേസിൽ ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് 1.5 മാസം മുൻപാണ്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
ഇദ്ദേഹത്തിന് മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ളത് അറിവായിട്ടുണ്ട്.
ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു.
മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട്. ഇപ്പോൾ 1.5 മാസമായിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്.
ഒരു 2 ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ സാധിച്ചത് എങ്ങനെയായിരുന്നു അതിന്റെ ഒരു?
ഇത് ശാസ്ത്രീയമായ തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു. ഒപ്പം തന്നെ CCTVയുടെ സഹായം, അമ്പലത്തിലും CCTV ഉണ്ടായിരുന്നു. അതേപോലെ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള CCTVയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു. ഈ പ്രതിയ്ക്ക് മുൻപ് കുറ്റങ്ങളുള്ളത് കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു ഞങ്ങൾ. മോഷണം നടന്ന അന്ന് തന്നെ ഈ പ്രതിയാണിത് ചെയ്തിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു.
നിലമ്പൂർ ടൗൺ ഹൃദയത്തിൽ മോഷണം നടന്ന മൂന്നാം ദിനം തന്നെ പ്രതിയെ പിടികൂടാനായത് പോലീസിന് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ടൗണിന്റെ ഹൃദയത്തിൽ ഇത്തരത്തിലൊരു മോഷണം നടത്തിയത് യഥാർത്ഥത്തിൽ ആശങ്കകൾക്കൊക്കെ വഴിവെച്ചിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിയിലേക്ക് വേഗത്തിൽ എത്തിയത്.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീ ക്ഷേത്രത്തിൽ ഭണ്ണാരം കുത്തി തുറന്ന് പണം കവർന്ന കള്ളന് ഭക്തിക്ക് ഒട്ടും കുറവില്ല. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ അടച്ചിട്ട ശ്രീകോവിലിന് മുൻപിൽ വിലങ്ങിട്ട കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് മാരിയമ്മ ദേവിയോട് ഒരു പ്രാർത്ഥന. നിവർത്തികേടുകൊണ്ടാണ് പൊറുക്കണേ എന്നാകാനാണ് സാധ്യതയെങ്കിൽ തെറ്റി. ദേവി എന്നെ കുടുക്കിയില്ലേ എന്നാകും ആ ആത്മഗതം. മാരിയമ്മൻ കോവിലിൽ മോഷണം നടത്തിയ കേസിൽ പിടികൂടിയ സതീശൻ ആള് ചില്ലറക്കാരനൊന്നുമല്ല. കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലെല്ലാം മോഷണ വിരുത് പ്രകടമാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ ബീവറേജ് ഔട്ട്ലെറ്റ് കുത്തിപ്പൊളിച്ച് കവർച്ച നടത്തിയ സംഭവത്തിൽ മാനന്തവാടി ജയിലിലായിരുന്ന പ്രതി 2 മാസം മുൻപാണ് പുറത്തിറങ്ങിയത്. പിന്നെ നേരെ അടുത്ത മോഷണത്തിനായി നിലമ്പൂരിലേക്ക് വെച്ചുപിടിച്ചു.
എന്നിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ട് എങ്ങോട്ടാ?
ക്ഷേത്ര ഭണ്ഡാരത്തിൽ ചില്ലറകൾ അധികമുണ്ടായിരുന്നുവെങ്കിലും അത് എടുത്തിട്ടില്ലെന്ന് തെളിവെടുപ്പിനിടെ വളരെ സത്യസന്ധമായി തന്നെ പ്രതി പറയുന്നുണ്ട്. ചില്ലറയ്ക്ക് ആവശ്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അത് ഭഗവതിക്ക് തൻ്റെ വക ഒരു കാണിക്ക, അത്ര തന്നെ. മുൻ മോഷണ കേസുകളിലെയെല്ലാം വിരലടയാളങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ചാണ് പ്രതിയിലേക്ക് വേഗത്തിലെത്തുവാൻ പോലീസിന് സാധിച്ചത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കൽ നേതൃത്വം നൽകിയ പ്രത്യേക ടീമാണ് പ്രതിയെ പിടികൂടിയത്. SI Jishnu Raj, CPO Chindu Prakash, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലെ മറ്റുദ്യോഗസ്ഥർ. പ്രതിയെ വേഗത്തിൽ പിടികൂടിയതിൽ ക്ഷേത്ര ഭരണസമിതി അന്വേഷണ സംഘത്തിന് പ്രത്യേകം നന്ദി അറിയിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് അഴിമതി ആരോപിച്ചും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ചും ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. എടക്കര കേരള ബാങ്കിൽ മാത്രം 2.5 കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരനാണ് ലഹരിക്കടത്ത് കേസിൽ ജയിലിൽ കിടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടത്തിന്റെ ഡിവിഷനിലെ പ്രവർത്തികളിൽ കോടികളുടെ അഴിമതിയാണ് നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജനകീയ സദസ്സ് എടക്കരയിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് P Shabeer ഉദ്ഘാടനം ചെയ്തു. എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് JM Shabeeb അധ്യക്ഷനായി. CPIM Edakkara area secretary T Raveendran, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sherona Roy, DYFI block secretary A Anas, M Sukumaran, AT Reji, PN Jijin എന്നിവർ സംസാരിച്ചു.
കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFന് അധികാരമില്ല. അധികാരമില്ലാത്തതിന്റെ പലവിധ അസഹിഷ്ണുതകളിലൂടെയാണ് ഈ വർത്തമാനകാല കേരളം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് വളരെ സൗകര്യപൂർവ്വം തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കേന്ദ്രമായി ഈ ജില്ലയിലെ സമഗ്രമായ വികസനങ്ങൾ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമായ ഒരു ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തെ തന്നെ മുൻനിർത്തി ഈ ജില്ലയിൽ മുസ്ലിം ലീഗ് അതിന് നേതൃത്വം നൽകി വരുന്നത്.
ജില്ലാ പഞ്ചായത്ത് മുസ്ലിം ലീഗ് അംഗം ടി.പി. ഹാരിസ് പ്രതിയായ നിക്ഷേപക തട്ടിപ്പ് കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അലവിക്കാണ് അന്വേഷണ ചുമതല. ടി.പി. ഹാരിസ് വിവിധ പദ്ധതികളിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്തുവെന്നാണ് കേസ്. യുഡിഎഫ് ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപക തട്ടിപ്പ് രാഷ്ട്രീയ വിവാദമായി ഉയർന്ന പശ്ചാത്തലത്തിലാണ് കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉടൻ അന്വേഷണം ഏറ്റെടുക്കും. മുസ്ലിം ലീഗ് ജില്ലാ പഞ്ചായത്ത് അംഗമായ ടി.പി. ഹാരിസ് നിലവിൽ റിമാൻഡിലാണ്. രാമപുരം സ്വദേശിയിൽ നിന്ന് വിവിധ പദ്ധതികളിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 3.5 കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. എന്നാൽ കൂടുതൽ പേർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. കേസിൽ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു രണ്ടാം പ്രതിയാണ്. ജില്ലാ പഞ്ചായത്തിലെ തട്ടിപ്പിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് വ്യക്തമായ പങ്കുണ്ടെന്ന് സിപിഐഎം ആരോപിച്ചിരുന്നു. സമഗ്ര അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. നിരവധി പേരിൽ നിന്നായി 25 കോടിയോളം രൂപ നിക്ഷേപവുമായി സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയെന്നുള്ളതാണ് കേസിന് ആധാരം. ഇരയായവരിൽ കൂടുതൽ പേരും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം.
ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂൾ കലോത്സവം ഡാസ്ലിംഗ് 2025-ന് തുടക്കമായി. അഭിനേതാവും നാടൻപാട്ട് കലാകാരനും കേരള സർക്കാർ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ സുരേഷ് തിരുവാലി ഉദ്ഘാടനം ചെയ്തു.
എത്ര ചെറിയൊരുറുമ്പ്, അവൻ എത്ര വലിയ കുറുമ്പ്.
എത്ര ചെറിയൊരു ഉറുമ്പ്, അവൻ എത്ര വലിയ കുറുമ്പ്.
സ്കൂൾ മാനേജരും CBSE Sahodaya school complex Malappuram മേഖലാ പ്രസിഡന്റുമായ എം അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി കെ ബിന്ദു ഭദ്രദീപം കൊളുത്തി. 3 മുതൽ 10 വരെയുള്ള കുട്ടികളെ മൂന്ന് വിഭാഗങ്ങളിലായി തിരിച്ചാണ് കലോത്സവം ക്രമീകരിച്ചത്.
You can't eat sweets, Maya. You're ruining your teeth like you're ruining a life. My teeth are perfect, clean and pristine.
ആദ്യ ദിനം കവിതാപാരായണം, ലളിതഗാനം, സംഘഗാനം, മൈം, ആങ്കറിംഗ്, പ്രസംഗം, മറ്റ് സ്റ്റേജ് ഇതര ഇനങ്ങളും നടന്നു. സമാപന ദിവസമായ നാളെ വിവിധ നൃത്ത മത്സരങ്ങളും ഒപ്പനയും അരങ്ങേറും. സഹോദയ ജില്ലാ കലോത്സവത്തിലും സംസ്ഥാന കലോത്സവത്തിലും വിജയിച്ചവർക്ക് സ്കൂൾ ചെയർമാൻ എം കുഞ്ഞി മുഹമ്മദ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പാലക്കാട് അഹല്യ പബ്ലിക് സ്കൂളിൽ നടന്ന CBSE സംസ്ഥാന കലോത്സവത്തിൽ കവിതാ പാരായണത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പി ഫാത്തിമ മൻഹ, ചിത്രരചനയിൽ മൂന്നാം സ്ഥാനം നേടിയ നീരജ് കൃഷ്ണ എന്നിവർക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി. വിജയികളായ fine arts secretary K Ansha, N Haniya, C K Sreenanda, T Diyamol, Fadi Fayas, Parvathi Ashokan, S Vaishakhi, Vaiga Krishna, C S Adithyan എന്നിവർക്കും പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Vice principal Shamla Shameer, coordinator P R Rajasree, K Athira, school leader K Riya എന്നിവർ സംസാരിച്ചു. ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി മലപ്പുറം MSP ഗ്രൗണ്ടിൽ നടക്കുന്ന പരേഡിൽ റവന്യൂ മന്ത്രി കെ രാജൻ പതാക ഉയർത്തും. ആഘോഷങ്ങളുടെ മുന്നൊരുക്കങ്ങൾക്കായി കലക്ടറേറ്റിൽ വിശദമായ യോഗം ചേർന്നു. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് പരേഡ് കമാൻഡറാകും. പരേഡിൽ സായുധ പോലീസ്, MSP, പ്രാദേശിക പോലീസ്, റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, NCC, SPC, scout and guides, junior red cross തുടങ്ങിയ വിവിധ പ്ലാറ്റൂണുകൾ അണിനിരക്കും. നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന പ്രഭാതഭേരിയോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. രാവിലെ 7:15-ന് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രഭാതഭേരി പെരിന്തൽമണ്ണ റോഡിലൂടെ MSP parade ഗ്രൗണ്ടിലെത്തും. രാവിലെ സിവിൽ സ്റ്റേഷനിലുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മന്ത്രി പരേഡ് ഗ്രൗണ്ടിലേക്ക് എത്തുക. തുടർന്ന് പതാക ഉയർത്തും. വിവിധ സേനകളുടെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. പരേഡിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവുമുണ്ടാകും. പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം നടത്തുന്ന ടീമിനും പരേഡിലെ മികച്ച സേനാ വിഭാഗത്തിനും സമ്മാനം നൽകും. പരേഡിൽ പങ്കെടുക്കുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് 11, 12 തീയതികളിൽ വൈകുന്നേരം 3-ന് MSP ഗ്രൗണ്ടിൽ പരിശീലനം നൽകും.
13-ന് ഡ്രസ് റിഹേഴ്സൽ നടക്കും. സ്വതന്ത്ര ദിനാഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ ജില്ലാ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ADM NM Meharali, Perinthalmanna sub collector Sakshi Mohan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ചെയ്യാൻ ഇതൊരു വലിയൊരു അവസരമാണ്. ഇൻഡിപെൻഡന്റ് ഡേക്ക് പരേഡിൽ പങ്കെടുക്കാൻ പറ്റുന്നത് കുട്ടികളെ സംബന്ധിച്ചൊരു വലിയ ഒരു അവസരം ആയതുകൊണ്ട് തന്നെ ശരിയായിട്ടൊന്ന് പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്ത് അവരുടെ ഡ്രസ്സിങ്ങിനെ സംബന്ധിച്ച് സ്കൂളിൽ വെച്ച് തന്നെ ട്രെയിനിങ് കൊടുക്കാനും ഡ്രസ്സിങ് സംബന്ധിച്ചും പരേഡ് പെർഫെക്റ്റ് ആക്കാനും ഒക്കെയുള്ള ഏറ്റവും ഈ റിപ്പബ്ലിക് ഡേ പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭംഗിയായിട്ട് പരേഡ് നടത്തുക എന്നുള്ളതാണ്. പരേഡ് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കണം. പിന്നെ ഇവിടെ വെച്ച് നമ്മൾ പരിശീലനം ഉണ്ടല്ലോ, 3 ദിവസത്തെ പരിശീലനം നമ്മുടെ പരേഡ് ഗ്രൗണ്ടിൽ വെച്ചുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടെത്തിയ ഒരു പ്രശ്നം, ഈ ചായ കുടിക്കാൻ കൊടുത്ത ഗ്ലാസ്സുകളടക്കം കുട്ടികൾ ചവിട്ടിക്കൂട്ടി എന്നൊരു പരാതി വന്നു. അങ്ങനെ ഒരു ബിഹേവിയർ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ 100-200ഓളം ഗ്ലാസ്സുകൾ തന്നെ, സ്റ്റീൽ ഗ്ലാസ് നശിപ്പിക്കുക കുട്ടികൾ. അപ്പൊ MSP ഗ്രൗണ്ടിലായതുകൊണ്ട് അവിടെ CCTV സംവിധാനമൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അതല്ലേ, നമ്മളതിനെപ്പറ്റി പിന്നെ നോക്കണ്ട, കുട്ടികളായതുകൊണ്ട് പരിശോധന അതൊക്കെ കുട്ടികളോട് ആദ്യമേ ട്രെയിനിങ് കൊടുക്കുമ്പം പറയുക, പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യും. വേസ്റ്റ് ഡിസ്പോസൽ തുടങ്ങിയ കാര്യങ്ങളും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. ഗ്ലാസ് കൊടുത്താൽ എവിടെ തിരിച്ചു കൊണ്ടുവയ്ക്കണം, ചായ കുടിച്ചിട്ട് സ്നാക്സ് കഴിക്കുന്ന പരമാവധി ചെറിയ പെർമിറ്റഡ് ആയിട്ടുള്ള കവറുകളിലാണ്, പേപ്പർ കവറുകളിലാണ് കൊടുക്കുന്നത്, അതെവിടെ കൊണ്ട് വെക്കണം. അല്ലാതെ എല്ലാം പരേഡ് കഴിയുമ്പോഴത്തേക്ക് ഗ്രൗണ്ടിലൊക്കെ വലിച്ചെറിയുന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകിച്ച് അധ്യാപകർ, ഓരോ സ്കൂളിൻ്റെ അധ്യാപകർ പരേഡിനൊപ്പം ഇത്തരം കാര്യങ്ങൾ കുട്ടികളോട് പറയുക. മനസ്സിലായല്ലോ? അവർ പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കൂളിൻ്റെ അഭിമാനത്തിൻ്റെ ഭാഗം കൂടെയാണ്.
നിലമ്പൂരിലെ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധം. നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണു തുറപ്പിക്കൽ സമരം സംഘടിപ്പിച്ചു. നിലമ്പൂർ PWD ഓഫീസിന് മുൻപിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമാണ് പ്രതിഷേധ പരിപാടി നടത്തിയത്. RK Malayath ഉദ്ഘാടനം ചെയ്തു. അഹമ്മദ് കുട്ടി കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. Vinod P Menon, Suresh Mangattu Thodika, KRC, Josha Koshy, Thadathil Noushad, U Narendran, Sulaj Nilambur, OT Noushad, Surendran, CT Raju, Udayan, Venu തുടങ്ങിയവർ പ്രസംഗിച്ചു. റഹമത്തുള്ള മൈലാടി സ്വാഗതവും EP Bobby നന്ദിയും പറഞ്ഞു. Cable TV operators association convention നാളെ മഞ്ചേരിയിൽ നടക്കും. ഏറനാട്, നിലമ്പൂർ, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ കേബിൾ TV ഓപ്പറേറ്റർമാർ കൺവെൻഷനിൽ പങ്കെടുക്കും.
ഉള്ള ലയൺസ് അറീന എന്ന വേദിയിൽ വെച്ചാണ് കൺവെൻഷൻ. നാളെ രാവിലെ 9 മണിക്ക്. രാവിലെ 10 മണിക്ക് പതാക ഉയർത്തും. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ, മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ സുബൈദ VM ഉദ്ഘാടനം ചെയ്യും കൺവെൻഷൻ. കൂടാതെ യാഷിക് മേച്ചേരി, ചെയർപേഴ്സൺ, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അദ്ദേഹം അവിടെ മുഖ്യ അതിഥിയായിരിക്കും.
രാവിലെ 10 മണിക്ക് മഞ്ചേരി ലയൺസ് അറീനയിലാണ് കൺവെൻഷൻ നടക്കുന്നത്. മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ VM ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാഷിക് മേച്ചേരി, അസോസിയേഷൻ സംസ്ഥാന നേതാക്കൾ, കേരള വിഷൻ MD Suresh Kumar PP തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ സാജിദത്ത്, ജില്ലാ ട്രഷറർ മുസ്തഫ വി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപിനാഥൻ എം, ഗിരീഷ് പി തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് 15-ന് വൺ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്നതിനു വേണ്ടി വന്ദേ ഭാരതം ദേശഭക്തി ഗാനാലാപന പരിപാടി സംഘടിപ്പിക്കുന്നു. UP, high school, higher secondary വിഭാഗം വിദ്യാർത്ഥികൾക്ക് ടീമുകളായി ഇതിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വൺ TV ഓഫീസുമായി ബന്ധപ്പെടുക. മൊബൈൽ നമ്പർ 9745465491. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി TM സതീശനെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ പിടികൂടാനായത് ശാസ്ത്രീയമായ അന്വേഷണങ്ങളിലൂടെ. ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് അഴിമതിയെന്ന് എടക്കരയിൽ ഡിവൈഎഫ്ഐ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് അംഗം TP Haris പ്രതിയായ നിക്ഷേപക തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. മലപ്പുറം ക്രൈംബ്രാഞ്ച് DYSP അലവിക്കാണ് അന്വേഷണ ചുമതല. നിലമ്പൂരിലെ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധം. വികസന സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണു തുറപ്പിക്കൽ സമരം നടത്തി.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.